അപ്പോൾ ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള ഒരു ulli chammanthi ഉണ്ടാക്കിയാലോ. അത് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഈ ചമ്മന്തി യാത്രകളിലൊക്കെ കൊണ്ടുപോകാനും നല്ലതാണ്, പെട്ടെന്ന് കേടുവരൊന്നുമില്ല. അപ്പോൾ നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെറിയ ഉള്ളിയാണ്. 1 കപ്പ് ചെറിയ ഉള്ളി, ഒരു 250 ml കപ്പിന് 1 കപ്പ് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഉള്ളിയല്ല ചേർക്കേണ്ടത്, ആദ്യം വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് 10 അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റണം. അധികം നേരമൊന്നും വഴറ്റണ്ട, കുറച്ച് നേരം ഒന്ന് വഴറ്റുക. അപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളറ് മാറിയാൽ മതി, ഇതിൽ കൂടുതൽ വഴറ്റണ്ട. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി അരിഞ്ഞതാണ്. ഇഞ്ചി വളരെ ചെറിയൊരു കഷ്ണമാണ് ചേർക്കാവൂ, അധികം ചേർക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് ആ ചെറിയ ഉള്ളി ചേർക്കാം, എന്നിട്ട് വഴറ്റാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണക്കമുളക് ചേർക്കുകയാണ്. ഈ മുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി, അതാണ് എപ്പോഴും നല്ലത്. അപ്പം എനിക്ക് കിട്ടിയ മുളക് അനുസരിച്ച് അതിൻ്റെ എരിവനുസരിച്ചാണ് ചേർക്കുന്നത്. ഒരു 6 മുളക് ചേർക്കുന്നുണ്ട്. 3 കുറച്ച് എരിവുള്ള മുളകും പിന്നെ കളറിന് വേണ്ടിയിട്ട് 3 കാശ്മീരി മുളകാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, എന്നിട്ട് വഴറ്റുക. അപ്പോൾ ഈ മുളക് വേറെ വറുക്കണമെങ്കിൽ അങ്ങനെയും വറുക്കാം. ഇതിലേക്ക് ഒരു 4-5 കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്, അതും കൂടി ചേർത്ത് വഴറ്റാം. കറിവേപ്പില കുറേ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണം. അതുപോലെ തന്നെ മുളക് നന്നായിട്ട് മൂത്ത് കിട്ടണം, അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് ഇല്ല എങ്കിൽ കാശ്മീരി മുളക് പൊടി ഈ ഉള്ളി വഴറ്റിയതിൻ്റെ ശേഷം തക്കാളി ചേർക്കുന്നതിൻ്റെ മുന്നേ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് വഴറ്റിയാൽ മതി. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് വഴറ്റുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ മുളക് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കരുത്, മുളക് പൊടി ചേർക്കാം. ഇതിലേക്കിപ്പോൾ 2 തക്കാളി ചേർത്തിട്ടുണ്ട്. 2 മീഡിയം സൈസുള്ള തക്കാളി, വലുതാണെങ്കിൽ 2 എണ്ണം ചേർക്കരുത്. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്ത നല്ല പഴുത്ത 2 തക്കാളിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി തക്കാളിയും കൂടി ചേർത്തിട്ട് വഴറ്റുക. എന്നിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. കുറച്ച് ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടാനും കുറച്ച് എളുപ്പമാണ്. ഇനി ഇത് തുറന്നു വെച്ചിട്ട് ആ ജലാംശമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായിട്ട് എണ്ണ തെളിയണം. ഒന്ന് തുറന്ന് വെക്കുക. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളി, അധികം ചേർക്കരുത്. തക്കാളിയുടെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ചേർക്കുക കേട്ടോ.
ഇപ്പോൾ ഇതാ സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒന്ന് വഴറ്റണം. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും അവസാനം ഒരു നുള്ള് ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ ഉലുവപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പക്ഷേ ഇത് കൂടി പോകരുത്, അപ്പോൾ കയ്പ്പ് രസമാവും. ഒരൊറ്റ നുള്ളേ ചേർക്കാവൂ. അതായത് 1/8 ടീസ്പൂൺ കേട്ടോ, കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ് ചേർക്കാവൂ. അപ്പോൾ ആ ഒരു ചെറിയ നുള്ള ഉലുവപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ ഒന്ന് ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ചത് ചേർക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ അധികം നേരം വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി അരയ്ക്കുന്നതിൻ്റെ മുന്നേ ഇതിലേക്ക് ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ താല്പര്യമില്ലാത്തവർ മധുരം ചേർക്കണം എന്നില്ല. ഇപ്പോൾ ചോറിനൊപ്പം കഴിക്കാനാണെങ്കിൽ കുറച്ച് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അല്ല നിങ്ങൾ ഇഡ്ഡലിക്കും ദോശയ്ക്കാണെങ്കിൽ കുറച്ചും കൂടി ഫൈനാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കഴിയുന്നതും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അല്ല നിങ്ങൾക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. തണുത്ത വെള്ളം ചേർത്ത് അരച്ചെടുക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തോളൂ. കൂടുതൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കരുത്. അതേപോലെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളമൊന്നും അതിലൊഴിക്കരുത്. ഇങ്ങനെ നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ അത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഞാനിപ്പോൾ ഇത് വറുത്തിടുന്നില്ല. നിങ്ങൾക്ക് വറുത്തിടണമെങ്കിൽ കുറച്ച് കടുക്, അതുപോലെ തന്നെ ഉണക്കമുളകും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ നല്ലെണ്ണയിൽ വറുത്തിട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ യാത്രകളിൽ കൊണ്ടുപോകുമ്പോൾ വെള്ളം ഒന്നും ചേർക്കരുത്. അരയ്ക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ അരയ്ക്കണം. അങ്ങനെയാകുമ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.